ഒന്ന്, Kodinhi road junction, Kozhikode road junction എന്നിവിടങ്ങളിലെ പരസ്യ ബോർഡുകൾ എടുത്തു മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്, chemmad ടൗണിൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലും മറ്റുമുള്ള അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. chemmad ടൗണിലെ ജംഗ്ഷനുകളിലും ആവശ്യമായ മറ്റ് സ്ഥലങ്ങളിലും നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുകയും ഈ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജംഗ്ഷനിൽ ദർശന ടാക്കീസിന് മുന്നിലും ഖദീജ ഫാബ്രിക്സിന് മുന്നിലും ഇരുവശങ്ങളിലും ഉള്ള അനധികൃത ബസ് സ്റ്റോപ്പ് പൂർണ്ണമായും ഒഴിവാക്കുന്നതിനും അത് ബസ്സിൻ്റെ ആൾക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിർത്തുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. അവിടെയും നോ പാർക്കിംഗ് ബോർഡുകൾ വെക്കേണ്ട സ്ഥലങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുന്നതാണ്. ദർശന ടെക്സ്റ്റൈൽസാണ്.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
chemmad ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ ഓഗസ്റ്റ് 25 മുതൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. ട്രാഫിക് ഉപദേശക സമിതി സമർപ്പിച്ച നിർദ്ദേശങ്ങൾ ഓഗസ്റ്റ് 25 മുതൽ നടപ്പിലാക്കാൻ ഇന്ന് നഗരസഭയിൽ ചേർന്ന traffic regulatory committy യോഗത്തിലാണ് തീരുമാനം. chemmad ടൗണിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനും ബസ്സുകളുടെ സ്റ്റോപ്പുകൾ പുനഃക്രമീകരിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമെടുത്തു. ഇന്ന് tirurangadi നഗരസഭയിൽ താനൂർ DYSP VV ബെന്നിയുടെയും നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടിയുടെയും നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലാണ് chemmad ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ട്രാഫിക് ഉപദേശക സമിതി യോഗത്തിൽ എടുത്ത നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് തീരുമാനം. കൊടിഞ്ഞി കോഴിക്കോട് റോഡുകളിലെ പരസ്യ ബോർഡുകൾ മാറ്റുക, chemmad ടൗണിൽ രാത്രികാലങ്ങളിലെ അനധികൃത തെരുവ് കച്ചവടം നിരോധിക്കുക, chemmad ടൗണിൽ വിവിധ ഇടങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കുക, അനധികൃത പാർക്കിംഗ് നിരോധിക്കുക, അനധികൃത ബസ് സ്റ്റോപ്പുകൾ ഒഴിവാക്കുക തുടങ്ങിയ നിരവധി തീരുമാനങ്ങളാണ് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ എടുത്തിട്ടുള്ളത്.
ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്ന traffic regulatory committy മീറ്റിങ്ങിൽ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് 25-ാം തീയതിയാണ് ഡേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. തീരുമാനങ്ങൾ ഞാൻ ഓരോന്നായിട്ട് പറയാം. ഒന്ന്, Kodinhi road junction, Kozhikode road junction എന്നിവിടങ്ങളിലെ പരസ്യ ബോർഡുകൾ എടുത്തു മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്, chemmad ടൗണിൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലും മറ്റുമുള്ള അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. തെരുവ് കച്ചവടങ്ങളാണ്, മറ്റ് കച്ചവടക്കാരെ പെർമനൻ്റായിട്ട് കച്ചവടക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. തെരുവ് കച്ചവടം കൊണ്ട് തന്നെ ട്രാഫിക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. chemmad ടൗണിൽ ഖദീജ ഫാബ്രിക്സിന് മുൻവശം ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിലായി പാർക്കിംഗ് ഏരിയയിൽ ഇപ്പോൾ ഉള്ള വൈറ്റ് ലൈനിന് തൊട്ട് ചേർന്ന് അല്ലെ അതിന് മുകളിലേക്ക് കയറിയിട്ട് പാർക്കിംഗ് വരുന്നുണ്ട്. 2 മീറ്റർ ഉള്ളിലേക്ക് മാറ്റിയിട്ട് ഒരു യെല്ലോ ലൈൻ വരയ്ക്കുന്നതിനും അവിടെ നോ പാർക്കിംഗ് ബോർഡ് വെക്കുന്ന ബോർഡ് റോഡിൽ തന്നെ എഴുതാനുള്ള സംവിധാനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. chemmad ടൗണിലെ ജംഗ്ഷനുകളിലും ആവശ്യമായ മറ്റ് സ്ഥലങ്ങളിലും നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുകയും ഈ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജംഗ്ഷനിൽ ദർശന ടാക്കീസിന് മുന്നിലും ഖദീജ ഫാബ്രിക്സിന് മുന്നിലും ഇരുവശങ്ങളിലും ഉള്ള അനധികൃത ബസ് സ്റ്റോപ്പ് പൂർണ്ണമായും ഒഴിവാക്കുന്നതിനും അത് ബസ്സിൻ്റെ ആൾക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിർത്തുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. അവിടെയും നോ പാർക്കിംഗ് ബോർഡുകൾ വെക്കേണ്ട സ്ഥലങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുന്നതാണ്. ദർശന ടെക്സ്റ്റൈൽസാണ്. കോഴിക്കോട് റോഡിൽ നിലവിലുള്ള അനധികൃത ബസ് സ്റ്റോപ്പുകൾ ഒഴിവാക്കി LIC ഓഫീസിന് മുന്നിലേക്ക് പുതിയ ബസ് സ്റ്റോപ്പ് സ്ഥാപിക്കുന്നതിന്, ഇപ്പോൾ ജംഗ്ഷനിലേക്ക് കയറി വന്ന് അവിടെ നിർത്തുന്നതിന് പകരം കുറച്ചുകൂടി താഴെ ലൈലാസിൻ്റെ അവിടെ നിർത്തി അവിടെ ആളെ ഇറക്കുന്നതിനുള്ള സംവിധാനമാണ്. അവിടെ ബസ് സ്റ്റോപ്പിനുള്ള ബോർഡും സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജംഗ്ഷനിൽ കോഴിക്കോട് ഭാഗത്തുനിന്നുള്ള ബസ് സ്റ്റോപ്പ് നിലവിൽ സ്ഥാപിച്ച സ്ഥലത്ത് തന്നെ ഇപ്പം ജംഗ്ഷനിലാണ് വണ്ടികൾ നിർത്തുന്നത്. നേരത്തെ പറഞ്ഞിരിക്കുന്ന ഒരു ബോർഡ് അവിടെ സ്ഥാപിച്ച് അവിടെ തീരുമാനിച്ചതാണ്. കുറച്ച് താഴേക്ക് ഇറക്കിയിട്ട് ബസ്സുകൾ നിർത്താനുള്ള കാര്യങ്ങൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ അതുപോലെ തന്നെ കോഴിക്കോട് ജംഗ്ഷനിൽ പരപ്പനങ്ങാടി റോഡിൽ ഓട്ടോ സ്റ്റാൻഡുകൾ കുറച്ചുകൂടി പുറകോട്ട് മാറ്റി, അത് അവരോട് സംസാരിച്ചതാണ്. ഒരു ജംഗ്ഷനിൽ നിന്ന് 20 മീറ്റർ പുറകോട്ട് മാറ്റി ഓട്ടോ സ്റ്റാൻഡുകൾ അവിടെ ആരംഭിക്കുക. അവിടെ ഫ്രീ ലെഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഫ്രീ ലെഫ്റ്റായിട്ട് പോകാൻ പറ്റുന്ന സംവിധാനം അവിടെ ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കൊടിഞ്ഞി റോഡ് ജംഗ്ഷനിലുള്ള ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്ക് മുമ്പിലുമുള്ള ആ സ്റ്റാൻഡുകൾ അവിടുന്ന് ഒഴിവാക്കി പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക്, അതായത് നമ്മുടെ മ്യൂസിയം റോഡിലേക്ക് കയറ്റി അവിടെ ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കുന്നതിനുള്ള സംവിധാനം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ chemmad പരപ്പനങ്ങാടി റോഡിൽ കോഴിക്കോട് ജംഗ്ഷനിൽ കുന്നുമ്മൽ കോംപ്ലക്സിന് മുന്നിൽ നിന്നും തൃക്കളം സ്കൂൾ വരെ താൽക്കാലിക ഡിവൈഡർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പാരലൽ സർവീസ് നടത്തുന്ന വാഹനങ്ങളുണ്ട്. പാരലൽ സർവീസ് അംഗീകൃതമല്ല എങ്കിലും അതൊരു ആളുകൾക്ക് ഉപയോഗപ്രദമാണ് എന്ന് തോന്നുന്നത് കൊണ്ട് അത് കർശനമായ നടപടി സ്വീകരിച്ചിട്ടില്ല. അതേതായാലും ആ പാർക്കിംഗ് അവിടെ നിന്ന് കുറേ കൂടി പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റുന്നതിനുള്ള സംവിധാനം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് വരുമ്പോൾ പത്തൂര് ഹോസ്പിറ്റലിന് മുന്നിലും തൃക്കളം സ്കൂളിന് മുന്നിലുള്ള 2 ബസ് സ്റ്റോപ്പുകൾ മാറ്റി കിസാൻ കേന്ദ്രയ്ക്ക് മുമ്പിലായി പുതിയ ബസ് സ്റ്റോപ്പ് കൊടുക്കുന്നതിനുള്ള സംവിധാനം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓഡിറ്റോറിയങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഓഡിറ്റോറിയങ്ങളിൽ പരിപാടി നടക്കുന്ന സമയത്ത് ഒരുപാട് ബ്ലോക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അതങ്ങനെ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് മെയിൻ റോഡിലേക്ക്, പുറത്തുള്ള റോഡിലേക്ക് ട്രാഫിക് ബ്ലോക്ക് വരാതിരിക്കുന്നതിന് അവിടെയും ട്രാഫിക് ക്രമീകരണം നടത്തുന്നതിന് പറ്റുന്ന രീതിയിൽ വാർഡന്മാരെയോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡിനെയോ പോസ്റ്റ് ചെയ്യണമെന്നുള്ളത് അവർക്ക് നോട്ടീസ് കൊടുക്കാനുള്ള തീരുമാനമുണ്ട്, ഇങ്ങനെ ഒരു തിരക്കുള്ള ദിവസങ്ങളിൽ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ. അതുപോലെ തന്നെ പോലീസോ ഹോംഗാർഡോ ഈ രണ്ട് ജംഗ്ഷനിലും, കോഴിക്കോട് റോഡ് ജംഗ്ഷനിലും കൊടിഞ്ഞി റോഡ് ജംഗ്ഷനിലും എല്ലാ സമയങ്ങളിലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പുവരുത്താൻ പോലീസ് ഉറപ്പുവരുത്തണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മറ്റ്
പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഔട്ട്.
അതെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നതിനും പുറത്തേക്ക് വരുന്നതിനും വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പോകുന്നതുകൊണ്ട് ഇന്നും ഔട്ടും ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി ബോർഡ് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ ഈ മെയിൻ റോഡുകൾ വീതിയുള്ള സ്ഥലങ്ങളിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നതിന് PWD തീരുമാനമുണ്ട്. അത് ആദ്യഘട്ടം എന്നുള്ള ടെമ്പററി ആയിട്ട് നോക്കിയ ശേഷം അത് എത്രത്തോളം വിജയകരമാണെന്ന് നോക്കിയ ശേഷം പെർമനൻ്റായിട്ട് വെക്കാൻ സാധിക്കുന്നതാണെങ്കിൽ ചെയ്യാനുള്ള തീരുമാനമുണ്ട്. അപ്പോൾ ആദ്യം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഡിവൈഡർ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഈ മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. മെയിനായിട്ടുള്ള പ്രശ്നം വരുന്നത് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ രാവിലെ വന്ന് അവിടെ പാർക്ക് ചെയ്തിട്ട് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പോകുന്നൊരു കാര്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ടൗണിൽ അങ്ങനെ പാർക്ക് ചെയ്ത് പോകുന്നൊരു സംവിധാനം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ളത് ഏതെങ്കിലും പേ പാർക്കിങ്ങിലോ അല്ലെങ്കിൽ അവർ തന്നെ മറ്റ് പാർക്കിങ്ങിനുള്ള സൗകര്യം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് പോയി വൈകുന്നേരം തിരിച്ചു വന്ന് എടുക്കാമെന്നുള്ള സംവിധാനം പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇത് 25-ാം തീയതിയോടുകൂടി കാര്യങ്ങളെല്ലാം ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഡിവൈഡറുകൾ പൂർണ്ണമായിട്ടും അന്ന് സ്ഥാപിച്ച് തീർക്കാൻ കഴിയില്ലെങ്കിലും മറ്റു കാര്യങ്ങളെല്ലാം 25-ാം തീയതിക്കുള്ളിൽ ചെയ്തുകൊണ്ട് 25-ാം തീയതി ഇത് ഒരു ഔദ്യോഗികമായിട്ട് തുടങ്ങണം എന്നുള്ളതാണ് തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളത്.
യോഗത്തിൽ നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി അധ്യക്ഷത വഹിച്ചു. താനൂർ DYSP VV Benny തീരുമാനങ്ങൾ വിശദീകരിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലോടി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇക്ബാൽ കല്ലുങ്ങൽ, CP Ismail, Tirurangadi sub RTO AMVI Mustajab T, Tirurangadi SI Sam George, Tirurangadi PWD overseer Suresh Babu, deputy tahsildar Shahir Khan, municipality revenue inspector Prasad എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.